Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു അടിപൊളി ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഈ ബ്യൂട്ടി ടിപ്സിന് നമുക്ക് മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത് ബീട്രൂട്ടാണ്. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബ്യൂട്ടി ടിപ്സ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ലിപ്സിൽ നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലിപ് ബാം എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അതിനുവേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ബീട്രൂട്ടാണ്. ബീട്രൂട്ടിന് ധാരാളം ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ബീട്രൂട്ട് തന്നെ ഈ ലിപ് ബാമിനകത്ത് ആഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പം ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യം പറയും. ഏറ്റവും കൂടുതൽ നൈട്രേറ്റ് അടങ്ങിയിട്ടുള്ള ഒരു വസ്തുവാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും രക്തസമ്മർദ്ദത്തെയും കുറയ്ക്കുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ബീട്രൂട്ട്. കൂടാതെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിന് വളരെയേറെ സഹായകമാകുന്നു നമ്മുടെ ബീട്രൂട്ട്. നിത്യവും നമ്മുടെ ഈ ബീട്രൂട്ട് കഴിക്കുകയാണെങ്കിൽ ധാരാളം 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 ഗുണങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ നമ്മുടെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാനും വളരെയധികം സഹായിക്കുന്നു. പുതിയ രക്തകോശങ്ങളുടെ ഉൽപ്പാദനത്തിന് ബീട്രൂട്ടും വളരെയധികം സഹായകമാണ്. ബീട്രൂട്ട് നമ്മൾ അതായത് കുക്ക് ചെയ്യാതെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പുതിയ പുതിയ രക്തകോശങ്ങൾ ഉണ്ടാകുകയും അതുകൂടാതെ നമ്മുടെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാനും സഹായകമാകുന്നു. കൂടാതെ നമ്മുടെ ഈ ബീട്രൂട്ടിനകത്ത് iron, folic acid, zinc, carbohydrate എന്നിവയും കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാനും വളരെയധികം സഹായകമാകുന്ന ഒന്നാണ് ബീട്രൂട്ട്. ഈ ബീട്രൂട്ടിൽ കുറേ അധികം ഫലപ്രദമായ ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ നീര് ഈ ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ലിപ് ബാമിനകത്ത് ആഡ് ചെയ്യുന്നത്. കൂടാതെ ഈ ലിപ് ബാം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാമാണ്. നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് വളരെയധികം നല്ല ഒരു ലിപ് ബാമാണ് അവതരിപ്പിക്കുന്ന ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. കൂടാതെ ചില ആൾക്കാരുടെ ലിപ്പ് ഡാർക്കായിട്ടും ലൈറ്റായിട്ടുമൊക്കെ കാണാറുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ക്വാളിറ്റി കുറഞ്ഞ ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ഉപയോഗം കൊണ്ടായിരിക്കാം ചിലർക്ക് ലിപ്പ് ഡാർക്കായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ നമ്മൾ മദ്യപാനം, പുകവലി, കാപ്പി ഇതൊക്കെ കൂടുതലായിട്ട് കുടിക്കണമെങ്കിൽ തന്നെ നമ്മുടെ ലിപ്പ് കുറച്ച് ഡാർക്കായിട്ട് കാണും. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായി ലൈറ്റ് പിങ്ക് ലിപ്പ്. എന്നാൽ നമുക്ക് തുടങ്ങാം. ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ബീട്രൂട്ടിൻ്റെ നീര്, വിറ്റമിൻ ഇ ക്യാപ്സൂള്, ഹണി, ഇത്രയും സാധനങ്ങൾ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ ഒരു ബീട്രൂട്ടിൻ്റെ നീരാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തെ വെള്ളമയം വറ്റിച്ചതിന് ശേഷമുള്ള ബീട്രൂട്ടിൻ്റെ നീരാണ്.
നല്ല ഡാർക്ക് കളറായിട്ടുള്ള നല്ല നല്ല കട്ടും ഡാർക്ക് കളറായിട്ടുള്ള ബീട്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തെ വെള്ളം, ബീട്രൂട്ടിൻ്റെ വെള്ളം നീരെടുത്തതിന് ശേഷം അത് ഒന്ന് അടുപ്പത്ത് വെച്ച് വറ്റിച്ചതിന് ശേഷം ഉപയോഗിക്കാവുള്ളൂ. പിന്നെ വിറ്റമിൻ ഇ ക്യാപ്സൂൾ, വിറ്റമിൻ ഇ ക്യാപ്സൂളിനെ കുറിച്ച് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ല ഉപയോഗമുള്ള ഒരു ക്യാപ്സൂളാണിത്. പിന്നെ ഹണി. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞാൻ ഇന്ന് ഒരു ലിപ് ബാം തയ്യാറാക്കുന്നത്. ഇതുപോലൊരു കണ്ടെയ്നറിനകത്ത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെക്കുന്നത് വളരെ കാലമെന്ന് പറയുമ്പം ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒന്നൊന്നര മാസത്തിൽ കൂടുതൽ നിൽക്കുകയില്ലായിരിക്കും. എന്നാൽ ഞാനൊരു ബൗളെടുത്തു. ആ ബൗളിലോട്ട് ഞാൻ ബീട്രൂട്ടിൻ്റെ നീരെടുത്തു. ബീട്രൂട്ടിനെ നല്ലതായിട്ട് പിഴിഞ്ഞ് മിക്സിക്കകത്ത് ചെറുതായിട്ടൊന്ന് അടിച്ച് പിഴിഞ്ഞെടുത്താലും കുഴപ്പമില്ല. വെള്ളം നന്നായിട്ട് വറ്റിക്കണം. വറ്റിച്ചതിന് ശേഷമുള്ള ബീട്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കുമ്പം തന്നെ അറിയാം ചെറുതായിട്ടൊന്ന് തിക്കായിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു തിക്നെസ് വേണം ആ ബീട്രൂട്ടിൻ്റെ നീരിന്. അതിനുശേഷം ഞാൻ ഹണി ആഡ് ചെയ്യുകയാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു ലിപ് ബാമാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഞാൻ വിറ്റമിൻ ഇ ക്യാപ്സൂളിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു വിറ്റമിൻ ഇ ക്യാപ്സൂളാണ് ഞാൻ ഈ ലിപ് ബാമിന് ആവശ്യമായിട്ടുള്ള ബീട്രൂട്ടിലോട്ട് ഞാൻ ഒഴിക്കുന്നത്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസുകളും നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് കുറച്ചും കൂടെ ഒന്ന് തിക്നെസ് നമുക്ക് ഫീൽ ചെയ്യും. കുട്ടികൾക്ക്, നമ്മുടെ വീടുകളിലെ ചെറിയ കുട്ടികളൊക്കെ അമ്മമാരൊക്കെ ലിപ് ബാം ഉപയോഗിക്കുമ്പം അവർ ചില പിള്ളേരൊക്കെ കരഞ്ഞ് വഴക്കുണ്ടാക്കാറുണ്ട്. അപ്പോൾ അവർക്കും ഇത് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ലിപ് ബാമാണ്. അവരെ ഹാപ്പിയാക്കാനും പറ്റും ഈ ലിപ് ബാം കൊണ്ട്. അതിനുശേഷം ഞാൻ ചെറിയൊരു കണ്ടെയ്നർ എടുത്ത് അതിലോട്ട് ഒഴിക്കുകയാണ്.
യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. കൂടാതെ ഇത് നൈറ്റിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കുവാണെങ്കിൽ നമ്മുടെ ലിപ്പിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടാകുകയും കൂടാതെ നമ്മുടെ ലിപ്പിന് നല്ലൊരു പിങ്ക് കളർ ലിപ്പ് നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വളരെ നല്ലൊരു ലിപ് ബാമാണ് ഇത്. ഇത് വളരെ വലിയ റിസ്ക്കി ആയിട്ടുള്ള വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ. പിന്നെ വിറ്റമിൻ ഇ ക്യാപ്സൂള് മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. കണ്ടോ, ലിപ് ബാം നമുക്ക് കാണാൻ പറ്റും. ലൈറ്റ് പിങ്ക് കളറിലുള്ളൊരു ലിപ് ബാമാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ലിപ് ബാമാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ലൊരു ലിപ് ബാമാണ്. കുട്ടികൾക്കും ഇത് യൂസ് ചെയ്യാം, യാതൊരു കുഴപ്പവുമില്ല. കൂടാതെ ഇത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ചെറിയ കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് കാലം കൂടെ യൂസ് ചെയ്യും. നല്ല ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ലിപ്പ് ഡാർക്ക് ലിപ്പിൽ നിന്ന് ലൈറ്റ് ലിപ്പിലോട്ട്, ലൈറ്റ് പിങ്ക് കളർ ലിപ്പിലോട്ട് വരാൻ നമുക്ക് സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോസ് കാണാൻ നോട്ടിഫിക്കേഷൻ ഒന്ന് അമർത്തുക. Please subscribe my channel. Okay, thank you, bye.